ഹേയ്, ഇന്നൊരു Kadachakka recipe ആയാലോ? ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Kadachakka നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം. എന്നിട്ട് നമ്മൾ ബീഫ് കറിയിലാണ് ഇട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ മുന്നത്തെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. എന്നിട്ട് നമ്മൾ ഈ Kadachakka ഇതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എരിവോ മസാലയോ കുറവുണ്ടെങ്കിൽ ആഡാക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. നമുക്ക് അടച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വറവിടാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി ഇത് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് എണ്ണയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ കളറാകുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ Kadachakka റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ thank you for watching.